വീണയ്ക്ക് പ്രാണനായിരുന്നു കണ്ണേട്ടനെന്നു വച്ചാൽ. അമനും അങ്ങനെ തന്നെ. ദുബായിലും നാട്ടിലുമായുള്ള ജീവിതത്തിൽ ഇരുവരും ഒരുമിച്ചിരുന്ന നാളുകൾ വളരെ ചുരുക്കമാണ്. അവധിക്കാല നാളുകൾ ശരിക്കും സ്വർഗതുല്യമായിരുന്നു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ സംഭവിച്ച താളപ്പിഴകൾ ഇരുവരെയും തമ്മിൽ അകറ്റി. പിന്നാലെ വിവാഹമോചനത്തിലേക്കും. എന്നാൽ അപ്പോഴും കണ്ണേട്ടനെ മറക്കാനോ അദ്ദേഹത്തിനൊപ്പമുള്ള ഓർമ്മകൾ മായ്ച്ചു കളയുവാനോ വീണയ്ക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോഴും അതിന് സാധിക്കുന്നുമില്ല. എന്നാൽ വീണയെ മറക്കാനും ഓർമ്മകൾ തേച്ചു മായ്ച്ചു കളയാനും വീണയേക്കാൾ എളുപ്പത്തിൽ അമന് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. തുടർന്ന് വേർപിരിയാൻ തീരുമാനിച്ച് നടപടിക്രമങ്ങളിലേക്ക് കടന്നപ്പോൾ ഇരുവരും ആദ്യം ചെയ്തത് പരസ്പരം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുന്നതിൽ നിന്നും പിൻവാങ്ങുക എന്നതായിരുന്നു. വീണയെ അൺഫോളോ ചെയ്ത് വീണയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം അമൻ ഡിലീറ്റ് ചെയ്തപ്പോൾ വീണയും അദ്ദേഹത്തെ അൺഫോളോ ചെയ്തെങ്കിലും കണ്ണേട്ടനും മകനുമൊപ്പമുള്ള ഓർമ്മകളൊന്നും മായ്ച്ചു കളയാൻ വീണ തയ്യാറായില്ല. അമന്റെ വിശേഷങ്ങളെല്ലാം വീണ കാണുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ അമൻ വീണയുടെ ഓർമ്മകൾ പോലും ഇനി വേണ്ട എന്ന കടുത്ത തീരുമാനത്തിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക് പോലും എത്തി നോക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ വിവാഹമോചനത്തിന് വീണ സമ്മതം പറഞ്ഞതോടെ അമൻ ആദ്യം ചെയ്തത് തന്റെ മകന്റെ അമ്മയെ വീണ്ടും ഫോളോ ചെയ്യുക എന്നതായിരുന്നു. മാത്രമല്ല, മകനൊപ്പമുള്ള വീഡിയോ ലൈക്ക് ചെയ്ത് അമൻ വീണയുടെ നല്ല സുഹൃത്തായി മാറാനുള്ള ശ്രമവും നടത്തി തുടങ്ങുകയായിരുന്നു. തിരിച്ച് വീണയും അതുപോലെ തന്നെ. അമനെയും അവന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന യുവതിയെ ബഹുമാനിച്ചും ആശംസകളേകിയുമുള്ള പ്രതികരണങ്ങളാണ് പിന്നീട് വീണയും നടത്തിയത്. ഇനിയുള്ള ജീവിതത്തിൽ മകൻ ambadi ക്ക് അച്ഛനും അമ്മയും ആയി എന്നും ഒപ്പമുണ്ടാകും എന്ന് മാത്രമല്ല, പരസ്പരം നല്ല സുഹൃത്തുക്കളായിരിക്കും എന്ന ഉറപ്പുകൂടിയാണ് വീണയും അമനും വിവാഹമോചന സമയത്ത് പരസ്പരം നൽകിയത്. എന്നാൽ അമൻ മറ്റൊരു വിവാഹത്തിലേക്ക് കടന്നപ്പോൾ അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തുടർച്ചയായി എത്തിയപ്പോൾ അത് കാണാനുള്ള മനഃശക്തി വീണയ്ക്ക് ഇല്ലാതെ പോയി എന്നതാണ് സത്യം. വീണ കരുതിയതിനേക്കാൾ കഠിനമായിരുന്നു ആ മണിക്കൂറുകൾ. ഇതോടെ അമനെ വീണ്ടും അൺഫോളോ ചെയ്യുകയായിരുന്നു വീണ ചെയ്തത്. അതേസമയം കല്യാണശേഷമുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ മുടങ്ങാതെ പങ്കുവയ്ക്കുന്ന അമന്റെയും ഭാര്യ റീബയുടെയും ഹണിമൂൺ വിശേഷമാണ് ഇപ്പോൾ ആരാധകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇരുവരും വിദേശത്തേക്ക് വിമാനം കയറിയത്. പിന്നാലെയാണ് വിമാനത്തിൽ കയറിയ ഉടൻ ആ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഹണിമൂണിനപ്പുറം ദുബായിലാണ് ഇരുവരും സെറ്റിൽ ചെയ്തിരിക്കുന്നത്. വിവാഹത്തിനോടനുബന്ധിച്ച് ആഴ്ചകൾക്ക് മുമ്പ് നാട്ടിലേക്കെത്തിയ ഇരുവർക്കും തൊഴിലിടങ്ങളിലേക്ക് മടങ്ങേണ്ട സാഹചര്യം കൂടിയുണ്ട്. ദുബായിലെ ഒരു പ്രൊഫഷണൽ ഹിപ്നോതെറാപ്പിസ്റ്റാണ് അമന്റെ ഭാര്യ റീബ. റേക്കി മാസ്റ്ററും FC ഫെസിലിറ്റേറ്ററും പ്രാക്ടീഷണറും ഒക്കെയായ റീബ മനഃശാസ്ത്ര രംഗത്താണ് പ്രവർത്തിക്കുന്നത്. നാട്ടിൽ തിരുവനന്തപുരം സ്വദേശിയായ റീബ വർഷങ്ങളായി ദുബായിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.